chelakkara ഗ്രാമപഞ്ചായത്തിന്റെയും പരക്കാട് നവോദയ കലാസാംസ്കാരിക വേദിയുടെയും നേതൃത്വത്തിൽ Onam fest two K twenty four സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓണം എന്ന് പറയുമ്പോൾ തന്നെ വിട്ടുകൊടുക്കലിന്റെയും കൂടി വിട്ടുവീഴ്ചകളുടെയും കൂടി ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് നമ്മൾ കാലാകാലങ്ങളായി സംസാരിക്കാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. അപ്പോ നമ്മുടെ നാട് നേരിട്ട ഏറ്റവും വലിയൊരു ദുരന്തം ചൂരൽമലയിൽ തന്റെ ജീവിതകാലം മുഴുവൻ കൂട്ടിവെച്ചിട്ടുണ്ടാക്കിയ കെട്ടിടങ്ങൾ, തന്റെ മാതാപിതാക്കൾ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, ഒരു കുടുംബത്തിലെ തന്നെ പത്ത് പന്ത്രണ്ടോളം ആളുകൾ മരണപ്പെട്ട് ഒറ്റയ്ക്കായ ആളുകളുടെ കഥ, ഒരു പ്രവാസിയുടെ കഥ, അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും എല്ലാവരും മരണപ്പെട്ട് തന്റെ കൈ പിടിച്ചുയർത്തി വന്ന ഒരു ചെറുപ്പക്കാരൻ, തന്റെ ജീവിതത്തിലേക്ക് എല്ലാ പ്രതീക്ഷകളും നൽകിയ ഒരു ചെറുപ്പക്കാരൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുകയും വീണ്ടും ആ പെൺകുട്ടി ഒറ്റയ്ക്കാവുന്ന ഒരവസ്ഥ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ തന്നെ കുറച്ച് ദിവസങ്ങളോളോ മാസങ്ങളോളോ വർഷങ്ങളോളോ ആ വിഷമം താങ്ങാൻ പറ്റാതിരിക്കുമ്പോ തന്റെ ജീവിതത്തിൽ താൻ ഈ ഈ പ്രായം വരെ തന്നെ ഞാനാക്കിയ ആളുകളെല്ലാം വിട്ടുപോയി. ഒരു മനുഷ്യന്റെ മനസ്സുകൊണ്ട് എത്രമാത്രം ക്ഷമിക്കാനും അല്ലെങ്കിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ഒന്നും കഴിയില്ല. അത്രയേറെ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ കഴിഞ്ഞ ഒന്നര മാസക്കാലമായി പോകുന്നത്. അതെല്ലാം കെട്ടടങ്ങി അവരുടെ അവരുടെ പുനരധിവാസങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഈ ഓണം വരുന്നത്. ഈ ഓണം വിശ്വേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആഘോഷിക്കേണ്ടത് തന്നെയാണ്. ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരും അവരാൽ കഴിയുന്ന യോ പരിപാടികളും അവിടത്തെ നമ്മൾ കണ്ടു. ഒരു സ്കൂളിലെ ഉണ്ണിമാഷിന്റെ കഥയും കേട്ടതാണ്. എത്ര ട്രാൻസ്ഫർ കിട്ടിയാലും പോവാതെ തന്റെ മക്കളെ പോലെ ചേർത്ത് പിടിക്കുന്ന ഒരു മാഷിന്റെ കഥയും കേട്ടു.
അങ്ങനെ ഈ ഓണവും നമ്മുടെ നാട്ടിൽ എത്തിപ്പെടുമ്പോൾ ഒരു ചേർത്ത് പിടിക്കലാണ്.
രണ്ടു ദിവസങ്ങളിലായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അജു ആന്റണി, പഞ്ചായത്ത് മെമ്പർ എല്ലിശ്ശേരി വിശ്വനാഥൻ, അഡ്വക്കേറ്റ് സ്വാലിഹ്, പ്രവീൺ ജോബി, അഭിലാഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ കലാമത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി.
അന്തിവെട്ടമാറും നേരം സ്വന്തം നീയേ കൺമണി. കഥ കഥ കുറുമ്പടി കരളിന്റെ പുടത്തിലെ കനിയായി ഉടനെ നിറയാൻ മലരെ തായ്പറി എനിക്കില്ല പരുത്തന്നെ മതി മതി പുഴ പടരും തിരുമലരും പുലരാൻ കട്ടുവിട്ട് പറക്കൊരു കടക്കണ്ണും അടിച്ചെന്നെ കുടിച്ചിട്ട് മരിക്കില്ലേ മിടുക്കി പെണ്ണെ, തിരിച്ചിട്ട് മറിച്ചിട്ട് കുനിച്ചിട്ട് മരിച്ചിട്ട് കുടിപ്പിച്ച് കിടത്തല്ലേ കുടിപ്പ് പെണ്ണെ.
പഞ്ചഗുസ്തിക്ക് പേര് നൽകുന്നവർ വെയിറ്റ് നോക്കേണ്ടതാണ്.
ഒന്നടിച്ചേ, ആരെങ്കിലും അടിച്ചേ, ഒന്ന് അടിച്ചു നോക്കിയേ. ഞാൻ ചെറുതായിട്ട് ഒരടിച്ചു നോക്കേ, ഒന്ന് അടിച്ചു നോക്കേ, ഒന്നടിച്ചേ, ഒന്നടിച്ചേ, ഒന്നടിച്ചേ. ഏയ് അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. അതിലൊക്കെ ലോഡ് കൊടുക്കട്ടെ, അതിലൊക്കെ ലോഡ് കൊടുക്കാം, അതിലൊക്കെ ലോഡ് കൊടുക്കാം. അതൊന്നും കുഴപ്പമില്ല. ആ അങ്ങനെ ലോഡ് കൊടുക്ക്, അതൊക്കെ കൊടുക്ക്. ഒന്ന് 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 ഒന്നടിച്ചേ ചെറുതായിട്ട്. നോക്കട്ടെ. ഷമീറെ, ഷമീറെ ഒന്ന് പിടിച്ചേ, ഷമീർ ഒന്ന് പിടിച്ചേ, ഷമീർ ഒന്ന് പിടിച്ചേ. നോട്ടെ, താന്നുണ്ടല്ലോ.
വഞ്ചുഗുസ്തി മത്സരം ആദ്യ റൗണ്ട് മത്സരമാണ് നടക്കുന്നത്. ഷിഹാനും ഷറഫും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. അമ്പതിന് താഴെയുള്ള കാറ്റഗറിയിലെ ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ആര് ജയിക്കും? ജെറിൻ സുനിൽ ബാബു മത്സരം. കഴിഞ്ഞ കൊല്ലത്തെ ചാമ്പ്യൻ സുനിൽ ബാബു. വാശിയേറിയ മത്സരം ജെറിൻ കാറ്റഗറിയിലെ മത്സരം വിഷ്ണു സഫാൻ.
സഫ്വാൻ വിജയ് നിന്ന് അളവുകൾ പയറ്റി വന്നിട്ടുള്ള ഉബൈദും കേരള പോലീസിന്റെ കരുത്തൻ അബീഷും അണിനിരക്കുന്ന വാശിയേറിയ പോരാട്ടം. അഖിൽ കസേരകളി ഫസ്റ്റ്. റിയാസ് റിയാസ്.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.